ഫ്രണ്ട്സ്, ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴയാണ് ഞാനുള്ളത്. അതിരാവിലെ തന്നെ അമ്പലപ്പുഴ എത്തിയിട്ട് ഇവിടെ നമ്മൾ കാണാൻ വന്ന ആഷിക്ക് എന്നെ കൂട്ടാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിൽ വന്നതാണ് കേട്ടോ. രാവിലത്തെ വ്യൂ അടിപൊളിയാണ് അല്ലേ? അമ്പലപ്പുഴ പാൽപ്പായസം എന്നൊക്കെ നിങ്ങൾ കേട്ടില്ലേ? അങ്ങനെ ഫേമസ് ആയ സ്ഥലമാണ് അമ്പലപ്പുഴ. എന്തായാലും ആഷിക്കിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് വീട്ടിലെത്തിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ സംസാരിക്കേണ്ടതുണ്ട്. നല്ലൊരു വധുവിനെ എത്രയും പെട്ടെന്ന് നമുക്ക് ആഷിക്കിന് വേണ്ടി കണ്ടെത്തണം കേട്ടോ. ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ അമ്പലപ്പുഴ വളഞ്ഞ വഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇവിടെ വന്നത് ആഷിക്കിനെ കാണാനാണ്. ആഷിക്കിൻ്റെ വീടാണ് നിങ്ങൾ ഈ പിന്നിൽ കാണുന്നത് കേട്ടോ. ആഷിക്കിന് പറ്റിയ നല്ലൊരു വധുവിനെ നമുക്ക് കണ്ടെത്തണം. ആഷിക്കിന് അങ്ങനെ കാര്യമായ വിഷയങ്ങളൊന്നുമില്ല. അവനിക്ക് പഠന വൈകല്യമുണ്ട്. അപ്പോൾ സ്ക്രൈബിനെ വെച്ചാണ് എക്സാമൊക്കെ എഴുതിയത്. പിന്നെ എല്ലാത്തിനും സ്മാർട്ടാണ്. അവനിവിടെ വെള്ളത്തിൻ്റെ ഒരു പരിപാടിയൊക്കെ നടത്തുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. സ്വന്തമായിട്ട് വരുമാനമൊക്കെ ഉണ്ടാക്കുന്ന ഒരാളാണ്, സ്മാർട്ടാണ് ആൾ. പിന്നെ അങ്ങനെ എടുത്ത് പറയത്തക്കുള്ള വിഷയങ്ങൾ കാര്യങ്ങളൊന്നും ഇപ്പം ഇല്ല. ടാബ്ലറ്റ് കഴിക്കുകയോ അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇപ്പം ഇല്ല. മുമ്പ് എന്തോ ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങനത്തെ ഒന്നും ഇല്ല. പിന്നെ കൂടുതൽ നമുക്ക് അവരോട് തന്നെ കാര്യങ്ങളൊക്കെ ചോദിക്കാം കേട്ടോ. നമുക്കിന്ന് അവൻ്റെ കച്ചവടമൊക്കെ ഒന്ന് കാണാം അല്ലേ? നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം കേട്ടോ. ആഷിക്കിൻ്റെ വീടാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. വീടിനോട് ചേർന്നിട്ടാണ് അവൻ്റെ ഈ വാട്ടറിൻ്റെ ഈ ഒരു പ്ലാന്റ്. അതെങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം. ഇതുണ്ടല്ലേ, അക്വാടെക് വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ആണ് കേട്ടോ. ആഷിക്കേ, അസ്സലാമു അലൈക്കും.
ആ, വാലൈക്കും സ്ലാം.
ഇതാണ് കേട്ടോ നമ്മളെ ആഷിക്ക്. എന്തൊക്കെയാ വിശേഷം?
സുഖം, ഇങ്ങനെ പോകുന്നു, സുഖം. ഒക്കെ പിന്നെ കടയും കച്ചവടമൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുന്നു, അങ്ങനെ പോകുന്നു.
അതെ, അങ്ങനെ പോകുന്നില്ലേ? അതെ, ഇവിടെ വെള്ളത്തിന്റെ പരിപാടിയാണ് അല്ലേ?
വെള്ളത്തിൻ്റെ
അതെ, ഇതെങ്ങനെയാ ഇതിന്റെ രീതി? നിങ്ങൾ
പിന്നെ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ മണിക്കൂറിൽ പിന്നെ വെള്ളം നമ്മൾ പ്യൂരിഫൈ ചെയ്യുക. പിന്നെ മണിക്കൂറിൽ
ഇവിടെ കിണറിന്ന് എടുക്കുന്ന വെള്ളം?
നമ്മളിവിടെ ബോർവെൽ കണക്ഷൻ അടിച്ചിട്ട് നമ്മൾ ഇവിടെ പിന്നെ വേറെ പിന്നെ 12 മീറ്റർ നമ്മൾ അടിക്കും.
ആ
അടിച്ചിട്ട് നമ്മൾ ബോർവെൽ വെച്ച് അടിച്ച് എടുക്കുന്നതാണ് വെള്ളം.
ആ ആ അപ്പം അത് നല്ല
നമ്മൾ പ്യൂരിഫൈ ചെയ്ത് അതുമായിട്ട് ബന്ധമില്ല. നമ്മൾ പ്യൂരിഫൈ ചെയ്തിട്ട് നമ്മൾ സാധാരണ വിൽക്കുകയാണ്.
ആ അത് ശരി. അപ്പോൾ ബോട്ടിലൊക്കെ ഇവിടുന്ന് അല്ലാതെ വിൽപ്പനയും ഉണ്ട് അല്ലേ?
ആ കമ്പനി ആ ബോട്ടിൽ വിൽപ്പനയുണ്ട്. പിന്നെ മെയിനായിട്ട് വെള്ളമാണ് നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്.
ആ ആ ആ ഈ എങ്ങനെയാണ് വെള്ളത്തിൻ്റെ റേറ്റൊക്കെ? ഇതുവരെ 20 ലിറ്റർ
വെള്ളത്തിന് 20 ലിറ്റർ പിന്നെ നമ്മൾ 20 രൂപയ്ക്കാണ് വിൽക്കുന്നത്. പിന്നെ അത്യാവശ്യം ഹോം ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ വീട്ടിലൊക്കെ കൊണ്ടു കൊടുക്കുമോ?
വീട്ടിലൊക്കെ അത്യാവശ്യം കൊണ്ട് കൊടുക്കും. പിന്നെ ഇത് പിന്നെ മെയിനായിട്ട് ബോട്ടിൽ വിൽപ്പനയാണ്.
ആ അതെ.
അങ്ങനെയൊക്കെ ആയിട്ട് പോണത്. പിന്നെ അറിയാമല്ലോ, പിന്നെ അതിൻ്റെ 290 രൂപയാണ് അതിൻ്റെ വില.
ആ ഈ ടാപ്പ് അടക്കമുള്ള.
ബോട്ട് ടാപ്പടക്കമുള്ള എല്ലാം ഒരു റേറ്റാണ്.
അതെ, അങ്ങനെയൊക്കെ കാര്യങ്ങൾ അല്ലേ?
ആ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ആ ഈ ഒരു കച്ചവടം നടക്കുന്നില്ലേ?
അത്യാവശ്യം നല്ല രീതിയിൽ ബിസിനസ് അത്യാവശ്യം നടക്കുന്നുണ്ട്.
അതെ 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 അതെ
മെയിനായിട്ട് പിന്നെ വെള്ളത്തിൻ്റെ ബിസിനസ് അറിയാമല്ലോ, മെയിനായിട്ട് വലിയ എപ്പോഴും നല്ല ഇതായിട്ട് പോണ ബിസിനസ്സാണ് എപ്പോഴും.
അതെ, തീർച്ചയായും. അതെ അതെ. എന്നാ നമുക്ക് വാ, വീട്ടിലേക്ക് പോയിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. ഇതെന്താ ആഷിക്ക് ഈ റോള്?
അത് പിന്നെ അതിൻ്റെ വെള്ളം ശുദ്ധീകരിക്കുന്ന അതിൻ്റെ ഫിൽറ്റർ മെഷീൻസ് കാര്യങ്ങളൊക്കെയാണ്, അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ്.
ആ ആ
പിന്നെ മെഷീൻസും കാര്യങ്ങളൊക്കെയാണ്.
ഇതിൻ്റെ മെഷീനാണ് അല്ലേ?
മെഷീൻസും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം തുടങ്ങിയിട്ട് ഇപ്പോൾ ഒന്നൊന്നര വർഷമേ ആവുന്നേ ഉള്ളൂ ഇപ്പോൾ.
ആ
പിന്നെ ഇത് മണിക്കൂർ 500 രൂപ പ്ലാന്റാണ്.
ആ
പിന്നെ നോർമലി വലിയ കമ്പനിയുടെ ചെറിയൊരു യൂണിറ്റ് പോലാണ്.
എന്നാ നമുക്ക് വീട്ടിലേക്ക് പോയിട്ട് നമ്മൾ കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാം.
ആ, നമുക്ക് സംസാരിക്കാം. ഇതാണ് നമ്മുടെ വീടും കാര്യങ്ങളൊക്കെ.
ഓ, കോലായിലിരിക്കാടാ, ഉള്ളിൽ ലൈറ്റ് ഉണ്ടാവില്ല, നമുക്ക് കോലായിലിരിക്കാം.
നമുക്ക് ആ, ഇവിടെ മുറിയിലിരിക്കാം, മുറിയിലിരിക്കാം.
ആ ആ ആ ഹാ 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 ഉമ്മ ഇവിടെ ഉണ്ട് കേട്ടോ.
ആ, ഉമ്മായാണ്. ആ
ഉമ്മാനെ വീഡിയോയിൽ കാണിക്കുന്നില്ല.
ആ
പിന്നെ ഉപ്പാക്ക് സ്ട്രോക്ക് വന്നതാണ് അല്ലേ?
സ്ട്രോക്ക് വന്ന് ഇരിക്കുകയാണ്.
ആ, ഉപ്പാക്ക് സ്ട്രോക്ക് വന്നിട്ട് ഇപ്പം എത്ര വർഷമായി?
ഇപ്പം 5 വർഷം മേലാണ്.
5 വർഷം മുമ്പ് സ്ട്രോക്ക് വന്നതാണ്. ഉപ്പാക്ക് ഇവിടെ ചെമ്മീൻ്റെ ഒക്കെ പരിപാടി അതിന് വളഞ്ഞ വഴിയിലല്ലേ?
വളഞ്ഞ വഴി ചെമ്മീൻ്റെ.
അതെ, ആ ഫാൻ ഓഫ് ചെയ്തോളുമ്മ. അതെ, വളഞ്ഞ വഴിയിൽ ചെമ്മീൻ്റെ ഒക്കെ പരിപാടി അതിന്. ഇപ്പോൾ സ്ട്രോക്ക് വന്നിട്ട് അങ്ങനെ അധികം സംസാരിക്കാനൊന്നും പറ്റിയല്ല. അപ്പോൾ കാര്യങ്ങളൊക്കെ ആഷിക്ക് തന്നെ സംസാരിക്കും. പിന്നെ ഉമ്മ ഇവിടെ ഉണ്ടാവും, ഉമ്മ കാര്യങ്ങൾ ഉമ്മാനോടും കൂടെ ചോദിക്കട്ടോ.
ആ ആ 2 അനിയന്മാർ, മൂന്നാം മക്കളാണ്.
എന്നാ ആഷിക്ക് ഇവിടെ ഇരുന്നോ? ആ, 2-3 മക്കളാണ് നിങ്ങളല്ലേ? ആ
അവർ വെളിയിലോട്ട് പോയിരിക്കുകയാണ് ഇപ്പോൾ.
ആ ഹാ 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 ശരി.
പിന്നെ
ആഷിക്ക് എന്നാ ഇരുന്നോ? വെള്ളത്തിനാൾ വന്നാ? എന്നാ പോയിട്ട് വന്നോ.
ആ ഓക്കെ.
ആയിക്കോട്ടെ. ആഷിക്കിന് വെള്ളത്തിനാടെ ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആളിങ്ങനെ അവിടെ വന്ന് വെള്ളമടിച്ചുകൊണ്ട് നിൽക്കും. അവിടെ വെള്ളം കൊടുത്തോ?
ആ, വെള്ളം കൊടുത്തു, വെള്ളം കൊടുത്തു.
ആ, ഇങ്ങനെ ആളിങ്ങനെ വന്നുകൊണ്ട് നിൽക്കും അല്ലേ?
ആ, വന്നുകൊണ്ടിരിക്കും. 4 മണി സമയമാകുമ്പോൾ ഇച്ചിരി കച്ചവടം ഉള്ളതാണ്.
ആ ആ, ഒരു ദിവസം ഏകദേശം ഒരു എത്ര ഒരു
പിന്നെ 1000 രൂപ 1500 രൂപ മേളിലൊക്കെ ശ്രമിച്ചാൽ കിട്ടും.
കിട്ടും നമ്മൾ ശ്രമിച്ചാലല്ലേ?
അത് പിന്നെ അതിൽ കൂടുതലും കിട്ടും.
അതെ, നമ്മൾ നല്ല രീതിയിലൊക്കെ ശ്രമിച്ചാ.
നമ്മൾ ശ്രമിച്ചാൽ നല്ല അതിൽ കൂടുതൽ നമുക്ക് ബിസിനസ് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും.
ആ, ആഷിക്ക് രാവിലെ തുറക്കുന്നില്ല എന്നൊക്കെ പറയുന്നിട്ട്
ആ
നേരത്തെ തുറക്കണോ അല്ലേ?
ആ, നേരത്തെ തുറക്കണം.
എന്നാ കച്ചവടമൊക്കെ ഉഷാറാവും.
പിന്നെ ഇടയ്ക്ക് ചിലത്
6:30 മണിയെങ്കിലും ആകുമ്പം തുറക്കണം.
ആ,
എന്നാലേ കച്ചവടം നല്ല രീതിയിൽ കിട്ടും. അങ്ങനെ തുറന്നുകൊണ്ടിരുന്ന കടയാണ് ഇപ്പോൾ ഭയങ്കര ഉഴപ്പാണ്, മടിയാണ്. 9 മണി 8:30 ആകാതെ തുറക്കത്തേ ഇല്ല.
ചില ദിവസം
അത് നമ്മൾ ഒരുപാട് കിടന്ന് വിളിച്ചെങ്കിലേ അവൻ എഴുന്നേൽക്കത്തുള്ളൂ.
ഒരു പെൺകുട്ടി വന്നാൽ അതൊക്കെ മാറും അല്ലേ?
ആ, എന്നാ അവൻ പറയുന്നത്, ഒരു പെണ്ണ് വന്നാൽ എൻ്റെ ഇതേ സ്വഭാവങ്ങളെല്ലാം മാറും, ഞാൻ റെഡിയാകുമെന്നാണ് പറയുന്നത്.
ആഷിക്കിന് പറ്റിയ നല്ലൊരു വധുവിനെ നമുക്ക് കണ്ടെത്തണം. ഉമ്മ, ആഷിക്കിന് എന്താ ബുദ്ധിമുട്ടുള്ളത്?
ആഷിക്കിന് ചെറുപ്പത്തിൽ ഇച്ചിരി ദേഷ്യം ഉണ്ടായിരുന്നു, പിന്നെ പഠന വൈകല്യവും.
ആ ആ
ഇപ്പം ആ ദേഷ്യമൊക്കെ മാറി.
ആ
പഠന വൈകല്യം 10ാം ക്ലാസ്സിലെ ഒരു കുട്ടിയെ വെച്ചാണ് എഴുതിപ്പിച്ചത് എക്സാമാ.
എക്സാം അല്ലേ?
എക്സാം 10ാം ക്ലാസ്സിൽ.
ആ
പിന്നെ അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പഠിക്കാനൊന്നും പോയില്ല. വാപ്പി പറഞ്ഞ് AC മെക്കാനിക്കലെങ്കിലും പഠിക്കാൻ പോകാം, അതൊന്നും എഴുത്തല്ല, അങ്ങനെങ്കിലും പോകുമെന്ന് പറഞ്ഞിട്ട് അതിനൊന്നും പോകാൻ അവന് താല്പര്യമില്ല. പിന്നെ വാപ്പിയുടെ ബിസിനസ്സിന് വാപ്പിയുടെ പുറകിൽ നടന്ന് വാപ്പിയുടെ കൂടെ നടക്കുമായിരുന്നു, കച്ചവടത്തിന് പോകുമായിരുന്നു.
ആ
അതും കഴിഞ്ഞ് വാപ്പി വയ്യാതാണ്ടായപ്പോഴത്തേക്ക് പിന്നെ അതിപ്പോൾ അവനാ ഷെഡിലെ കാര്യങ്ങളെല്ലാം പോകുകയും എടുക്കുകയൊക്കെ ചെയ്യുന്ന, ബാങ്കിലുമൊക്കെ പോകുന്ന ഇവനാ പൈസ കൊടുക്കാനും
ആ ആ ആ ആ ഒരു കച്ചവടം ഉണ്ടായിരുന്നു. അത് ഉമ്മ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അപ്പൊക്കെ ഒരു കച്ചവടം ഉണ്ടായിരുന്നു ചെമ്മീൻ്റെ. അതിപ്പോൾ അസുഖമായി വന്നപ്പോൾ, സ്ട്രോക്ക് വന്നപ്പോൾ അപ്പൊക്കെ പോകാനൊന്നും പറ്റുന്നില്ല. അവർ വേറെ പാർട്ട്നേഴ്സ് അവർ കാര്യങ്ങൾ നല്ല ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീതം അപ്പാക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെയാണ് ഇവരെ കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് പോകുന്നുണ്ട്.
അവിടെ വാടകയ്ക്ക് കൊടുക്കുന്ന പിന്നെ ഇത് സർവീസ് സെൻറ്റർ, വർക്ക്ഷോപ്പ്,
ആ ആ,
വർക്ക്ഷോപ്പ് എല്ലാം ഉണ്ട്.
കടകൾ എല്ലാം ഉണ്ട് അവിടെ.
നിങ്ങളെ ബിൽഡിംഗ് ആണോ?
ആ, ഞങ്ങളുടെ ബിൽഡിങ്, ഞങ്ങളുടെ 3 പാർട്ട്ണറുണ്ട് ഇവിടെ ബിൽഡിങ്.
ആ ആ, സർവീസ് അതിൻ്റെ ഒക്കെ വാടക ഉണ്ടാവും അല്ലേ?
ആ, വാടകയുണ്ട്. സർവീസ് സെൻ്ററുണ്ട്, വർക്ക്ഷോപ്പുണ്ട്, പിന്നെ മീൻ ഇറച്ചിക്കട അങ്ങനെയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്, കടകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ
അതിൻ്റെയൊക്കെ വാടകയുണ്ട്, കുഴപ്പമില്ല.
ആ, അതെ.
അതുകൊണ്ട്
അതേപോലെ ആഷിക്ക് സമ്പാദിക്കുന്നുണ്ട് അവൻ്റെതായ രീതിയിൽ. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു വധു മുമ്പോട്ട് വരും. അവർക്ക് അങ്ങനെ ഫിനാൻഷ്യലി അങ്ങനെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമല്ല. പിന്നെ ആഷിക്കിനെ മനസ്സിലാക്കുന്ന ഒരാളാണോ? ആഷിക്ക് ഇപ്പോൾ ദേഷ്യം പിടിക്കലുണ്ടോ?
ഇല്ല ഇല്ല, ഇപ്പം
അതൊക്കെ നമ്മളെല്ലാം മുമ്പ് അങ്ങനെയൊക്കെ കുറച്ച് ദേഷ്യം വാശിയൊക്കെ ഉണ്ടായിരുന്നു.
കുറച്ച്
അതാണ് പഠിപ്പെല്ലാം പിന്നെ കണ്ടിന്യൂ ചെയ്യാണ്ടായിപ്പോയെ അല്ലേ?
ആണ് ദേഷ്യം കാരണം ആ പഠിത്തം പുറകോട്ടായി പോയത്.
ആ
അവന് വാശിയാ, വേറൊരു പിള്ളേരുടെ ബുക്ക് പോയി മേടിക്കണം വാപ്പി. അങ്ങനെ എത്ര പേരുടെ പോയി മേടിച്ചിട്ടുണ്ട് വാപ്പി.
ആ ആ
വീടുകളിൽ പോയി ബുക്ക് മേടിച്ചിട്ട് വരണം, അതേപോലെ എഴുതി കൊടുക്കണം, അല്ലെങ്കിൽ അതേപോലെ അവന് എഴുതണം.
ആ ആ,
അങ്ങനെയൊക്കെ വാശിപ്പുറത്ത് നടന്നാലും പഠനം പുറകോട്ടായി പോയി. എത്ര പേര് ട്യൂഷൻ വെച്ച് വാപ്പി എടുത്തെന്നറിയാമോ?
അതെ
അല്ല, പഠിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടായിരുന്നു.
MES English
അപ്പോൾ നാലാം ക്ലാസ്സിലൊക്കെ ആകുമ്പം ഞാൻ അങ്ങനെ വലിയ പിന്നെ
ഒരുപാട് പിള്ളേരെ ട്യൂഷനും വെച്ചിട്ടുണ്ട് ഇവിടെ.
അതെ
ആ പിള്ളേരെയൊക്കെ ട്യൂഷനും വെച്ചിട്ടുണ്ട്.
പഠിക്കണമെന്നുള്ള ആഗ്രഹം വന്നപ്പോഴായിരുന്നു. അപ്പോൾ പിന്നെ അവർ പിന്നെ പെട്ടെന്ന് പഠിക്കണം എന്നുള്ള ആഗ്രഹം വന്നപ്പോൾ നമ്മളങ്ങനെ പഠിക്കാൻ വേണ്ടി തുടർന്ന് പോയപ്പോഴാണ് നമുക്കൊരു ബുദ്ധിമുട്ടിൻ്റെ ഇത് വെച്ചാണ് നമ്മളിങ്ങനെ വന്നത്.
അതെ
അവന് പഠിക്കാൻ പറ്റുന്നില്ല, എന്തെങ്കിലുമൊക്കെ
അതെ അതെ
പഠിക്കാൻ പറ്റുന്നില്ലായിരുന്നു.
കാണിച്ചിട്ട് പഠിക്കാൻ പറ്റുന്നില്ല.
അത്
അതെ. എഴുതാൻ അങ്ങനെ നമുക്ക് ആ ഒരു പഠന വൈകല്യം ഉള്ളതുകൊണ്ട് നമുക്കങ്ങനെ
എഴുതാനൊക്കെ ഉള്ള നമ്മളൊക്കെ അത് പോകാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെയാണ് പിന്നെ പഠിത്തം പകുതിക്ക് വെച്ച് നിർത്തേണ്ടി വന്നത്.
ആഷിക്കിന് മുമ്പ് ഒരു വാശിയൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞല്ലോ, ചെറിയൊരു ദേഷ്യമൊക്കെ. അപ്പോൾ ഓന് പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ വീട്ടിൽ നിന്നൊക്കെ ഉറക്കെ സംസാരിക്കുകയും അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ആളുകൾക്ക് ഓനൊരു ദേഷ്യക്കാരനാണ് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വിലയിരുത്തലും കാര്യമൊക്കെ ആകുന്നതുകൊണ്ട് തന്നെ കല്യാണാലോചനകളും അങ്ങനെയൊക്കെ വരുമ്പോഴുള്ള ഓരോ ബുദ്ധിമുട്ടുണ്ടല്ലോ. നമ്മൾ ഇതിലെല്ലാം തുറന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ എല്ലാം മനസ്സിലാക്കിയിട്ട് നല്ലൊരു ആലോചന വരട്ടെ. നമുക്ക് ചെറിയ പഠന വൈകല്യമുള്ള കുട്ടിയൊന്നും വിഷയമല്ല. പഠന വൈകല്യമുള്ള കുട്ടികളെ സ്വീകരിക്കാൻ ഇവർ തയ്യാറാണ് അല്ലേ? ഓനെ മനസ്സിലാക്കുന്ന സ്നേഹിക്കുന്ന നല്ലൊരാളായാൽ മതി. അപ്പോൾ ഇപ്പം അങ്ങനെ ഇപ്പം ഇങ്ങനെ കാഴ്ചയിലും അങ്ങനെ വിഷയങ്ങളൊന്നും നിങ്ങൾക്ക് തോന്നില്ലല്ലോ. അത്ര ദേശീയ കാര്യങ്ങളൊന്നും ഉപ്പാക്ക് ഈ അസുഖം വന്നത് ഓനെ വല്ലാണ്ട് വിഷമിപ്പിച്ചിക്ക്. കാരണം പെട്ടെന്ന് ഉപ്പ അങ്ങനെ നിന്ന ഒരാൾ പെട്ടെന്ന് അസുഖമായിട്ട് വന്നപ്പോൾ ഓൻ വല്ലാണ്ട് മാനസികമായിട്ട് അവനൊരു പിന്നെ ഞാനിനി ദേഷ്യമൊക്കെ കുറഞ്ഞിക്ക് കുറേ.
അതാണ് വാപ്പി ഇങ്ങനെ ആയതാണ്
വയ്യ.
ആ
എൻ്റെ കല്യാണം, അല്ലെങ്കിൽ നേരത്തെ നടന്നേനെ.
അതെ, വാപ്പക്ക് സ്ട്രോക്കായി വന്നുകൊണ്ടാണ് കല്യാണം വൈകുന്നതെന്നൊക്കെ ഉള്ളൊരു
ആരും നോക്കുന്നില്ല, ഉമ്മി എന്നെ നോക്കാനാ.
അതൊന്നും ഇല്ലടാ, അതൊക്കെ ഓരോ സമയമുണ്ട് കല്യാണത്തിന്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് ആഷിക്കിൻ്റെ കല്യാണം നടത്തണം. അപ്പോൾ ജോലിക്ക് പോകുന്നുണ്ട്, കുടുംബം നോക്കുന്നുണ്ട്. പിന്നെ അവൻ്റെ ചെറിയ ചെറിയ ഓരോ പോരായ്മകൾ അതെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു പക്വതക്കുറവൊന്നും പറഞ്ഞോടോ. സ്വന്തമായിട്ട് ഇതാ ഞാനിപ്പോൾ വന്ന ഇലക്ട്രിക് വണ്ടിയിലാണ് വന്നത്. അത് ആഷിക്ക് EMIക്കൊന്നുമല്ല, ഫുൾ റെഡി ക്യാഷ് കൊടുത്ത് ആഷിക്ക് തന്നെ എടുത്ത വണ്ടിയാണ്.
സ്വന്തമായിട്ട് EMI അല്ല, സ്വന്തം
ഓൻ്റെ സ്വന്തം അധ്വാനിച്ച പൈസ കൊണ്ട് ഓനെടുത്ത വണ്ടിയാണ് ഇലക്ട്രിക് സ്കൂട്ടർ. അതിന്മേലാണ് നമ്മൾ പോയി വന്നൊക്കെ. ഓൻ തന്നെ പിന്നെ ഷോറൂമിൽ പോയി ഓൻ തന്നെ ഇറക്കി കൊണ്ടുവന്നതെന്നാണ് പറഞ്ഞത്. അത്രയും സ്മാർട്ടാണ് അവിടുത്തെ. പിന്നെ വെള്ളത്തിൻ്റെ അവിടെയുള്ള പ്ലാന്റിലെ കാര്യങ്ങളൊക്കെ കറക്റ്റ് എന്ത് മെയിൻ്റനൻസ് ഉണ്ടെങ്കിലും വേഗം ചെയ്യും അല്ലേ?
ഒറ്റയ്ക്ക് പോയി.
അത് പെട്ടെന്ന്
ഇല്ല,
ആ
സ്പീഡായിട്ടാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ
ബോഡി ചെക്കപ്പ് വരെ നടത്തിയിട്ടുണ്ട്.
കാരണം മറ്റുള്ളവർ ബോഡി ചെക്കപ്പ് നടത്തിയിട്ടില്ല.
ആ
Food and safety paper
അവൻ്റെ ചേട്ടനും ഉണ്ട് ഇത്.
ആ
എല്ലാം ആരെന്ത് പറഞ്ഞാലും ഉടനെ അത് ചെയ്തിരിക്കും അവൻ.
അതെ
അത് കഴിഞ്ഞിട്ടുള്ള കാര്യമേ ഉള്ളൂ അവന്.
നമ്മൾ നിയമപരമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യും.
ആ, കാരണം ആരും ഒന്നും പിന്നെ ഒന്നിനും പുറകോട്ട് എന്താണെന്ന് പറഞ്ഞാൽ ഇന്ന് ആര് ചെക്കിന് കയറിയാലും ആർക്കും ഒരു കുഴപ്പവും വരത്തില്ല.
ഒരു
അതെ
ആ രീതിയിൽ 3 മാസം എന്ന് പറഞ്ഞാൽ ആ 3 മാസത്തിൽ അവൻ ചെയ്തിരിക്കും, അതിനകത്ത് ചെയ്തിരിക്കും. 3 മാസമേ ഉള്ളു വെള്ളത്തിൻ്റെ പിന്നെ ഇത് ലൈസൻസ്.
ലൈസൻസ് അത് കറക്റ്റായിട്ട് ചെയ്യും.
ആ 3 മാസം കഴിയണ്ട, അതിന് മുമ്പേ തന്നെ അടുത്തത് എടുത്തിരിക്കും.
അതെ അതെ
ആ,
പിന്നെ അതിൻ്റെ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ പിന്നെ 5 ദിവസം കൂടുമ്പോൾ മാറും, കറക്റ്റായിട്ട് മാറി മാറി കൊടുക്കുന്നുണ്ട്.
അതെ.
അങ്ങനെയൊക്കെ അത് നല്ല നല്ല രീതിയിൽ ബിസിനസ് നമ്മൾ കൊണ്ടുപോകുന്നു.
നമ്മൾ നല്ല രീതിയിൽ ചെയ്ത ബിസിനസ് തീർച്ചയായിട്ടും കൂടി വരും.
തീർച്ചയായിട്ടും ഇതിൽ കൂടുതൽ നമുക്ക് ബിസിനസ് ചെയ്യാനും പറ്റും.
അതെ
അവൻ്റെ ചേട്ടനും അവൻ ഇത് കൊണ്ടു കൊടുക്കത്തില്ല.
അതെ.
അവൻ ഇഷ്ടം പോലെ കൊണ്ട് കൊടുക്കുമായിരുന്നു. ഒരു ദിവസം 10 4500 രൂപ വിൽക്കുക കുഞ്ഞിൻ്റെ കടയിൽ, മൂത്തവൻ്റെ കടയിൽ. വാപ്പി ഇങ്ങനെ ആയപ്പോൾ
മൂത്ത ആളും വെള്ളത്തിന്റെ പരിപാടിയാണ് അല്ലേ?
ആ അവൻ വെള്ളത്തിന് 7 വർഷം.
ആ,
അത് വണ്ടാനം,
എവിടെയാണ് അവരുടെ?
ഇവിടെ പിന്നെ കുറച്ച് മാറി വണ്ട ആശുപത്രിയുടെ
വണ്ടാനം ആശുപത്രിയുടെ പുറകുവശത്താണ്.
ആ, അവരുടെ ഷോപ്പ് അല്ലേ?
ആശുപത്രി. ആ,
മൂത്ത ഏട്ടൻ്റെ ഷോപ്പ്.
മൂത്ത ചേട്ടൻ്റെ അനിയന് ചെറിയൊരു
പിന്നെ അനിയന്?
അവനിപ്പോൾ കാറിൻ്റെ പിന്നെ വണ്ടിയുടെ പണിയായിട്ട് നടക്കുകയാണ്. അവൻ പിന്നെ പുറത്ത് പോകാനുള്ള ഒരുക്കമാണ്.
അതെ അതെ. അപ്പോൾ അങ്ങനെയാണ് ഇവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ എത്ര വയസ്സാണ് ആഷിഖിനായത്?
എനിക്ക് 28 വയസ്സാണ്.
28. നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചന പറ്റുമോ?
22 23-ഒക്കെ കുഴപ്പമില്ല.
ഒരു മാക്സിമം 23, ഒരു 24 വരെ നോക്കാം അല്ലേ?
23 24 വരെ ഒന്നും ദൂരം
ദൂരം പ്രശ്നമുണ്ടോ?
ഇല്ല, ഇത് ദൂരം കുഴപ്പമില്ല.
പ്രശ്നമില്ല.
ആ
ആ, കോഴിക്കോട് ആ ഭാഗമൊന്നും കുഴപ്പമില്ല.
ആ, കേരളത്തിൽ എവിടെയാണെങ്കിലും കുഴപ്പമില്ല. ഓനെ സ്വീകരിക്കുന്ന നല്ലൊരു പാർട്ട്ണർ വരിക എന്നുള്ളതാണ് ഓനെ മനസ്സിലാക്കുന്ന അല്ലേ?
ആണ്,
നല്ലൊരാൾ എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരട്ടെ. അതുപോലെ പല ആലോചനകളും വരും, നല്ലപോലെ അന്വേഷിക്കണം. കല്യാണശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു ഉത്തരവാദിത്തം ഉണ്ടാവില്ല. അതേപോലെ തന്നെ നിങ്ങൾ പിന്നെ ആഷിഖിനെ പറ്റി അന്വേഷിക്കണം, അവൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായി ബോധ്യപ്പെട്ട് ഇഷ്ടത്തോടു കൂടി മുമ്പോട്ട് വരണം. ആ വിവാഹ ജീവിതം ഒരുപാട് വർഷം നല്ല ഹാപ്പി ആയിട്ട് മുമ്പോട്ട് പോവുകയും വേണം കേട്ടോ. ആഷിഖിന് എങ്ങനെയുള്ള പെൺകുട്ടീനെയാണ് വേണ്ടേ? എന്താ പറയാനുള്ളത്?
നല്ല ഗ്ലാമറായിരിക്കണം. അത്രേ നമ്മൾ ആഗ്രഹിക്കും.
അതേ നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ അല്ലേ?
ആ, നമ്മൾ പിന്നെ വേറെ ആ ഞാൻ ആ നമുക്കൊക്കെ നമുക്ക് ഇത് ഇതായിരിക്കണമെന്നേ ഉള്ളു.
ആഷിഖ് ഗ്ലാമർ ആണല്ലോ.
പിന്നെ ദീൻ വേണം.
ദീൻ വേണം, ഇച്ചിരി ഇച്ചിരി
അതെ.
ദീൻ
ഗ്ലാമറായിരിക്കണമെന്നേ ഉള്ളു.
അപ്പോൾ ആഷിഖിന് നല്ല അവനെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു പെൺകുട്ടി മുമ്പോട്ട് വരട്ടെ. പിന്നെ പഠന വൈകല്യമുള്ള കുട്ടികളൊക്കെ നമ്മൾ സ്വീകരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ കോണ്ടാക്ട് ചെയ്യണം. ഇവർ ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ വളഞ്ഞ വഴിയില്ലേ, അതാണ് ഈ കറക്റ്റ് സ്ഥലം.
വളഞ്ഞ വഴി, വളഞ്ഞ വഴി.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. ഇതിലുള്ള നമ്പർ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. വേറെ എന്താ പറയാനുണ്ട് ആഷിഖിന്?
പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അതെ. ഉമ്മാക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ഇച്ചിരി ദീൻ വേണം. പിന്നെ അവനെ കൊണ്ടുപോകുന്ന ഒരു, അവനെ നന്നായിട്ട് നോക്കുന്ന ഒരു പെൺകുട്ടിയായിരിക്കണം. അതേ ഉള്ളൂ നമുക്ക്. അവനെ നന്നായിട്ടൊന്ന് നോക്കുന്ന അത്ര, അല്ലാതെ പ്രത്യേകിച്ചൊന്നും നമുക്ക് ഇതില്ല.
ആ
അതെ,
ഞങ്ങൾക്കൊരു മോളെ പോലെ കിട്ടണം, അതേ ഞങ്ങൾക്ക് ആഗ്രഹം.
തീർച്ചയായും. അതെ
മോനെ അവനൊക്കെ നല്ല രീതിയിൽ നോക്കുന്ന
കാരണം മോളില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്കൊരു മോളെ പോലെ ഞങ്ങൾക്ക് കിട്ടണം,
അതെ അതെ.
ഇതായിരിക്കണം.
അതേ ഉള്ളു.
ആ
ആഷിക്ക് ഉറക്ക വർത്താനം പറയുന്നതാണ് ഇവിടെ വിഷയം. ഉറക്ക വർത്താനം പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഫോൺ ചെയ്തിട്ട് അത്രയും ഉറക്ക പറയുന്നവരുണ്ട്. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും എന്താ ഈ ഫോൺ ചെയ്യുന്ന, എന്നാ പിന്നെ നേരിട്ട് പറഞ്ഞാലും കേൾക്കുമല്ലോ എന്ന് പറഞ്ഞ പോലെ.
നമ്മൾ
അപ്പോൾ ആഷിക്ക് അധികം അതെ
ഇളയവൻ തന്നെ പറയും, ഇവൻ എന്തിനു വെച്ചാൽ അവൻ മേളിൽ കിടക്കുവാണെങ്കിൽ ഇവൻ്റെ വർത്താനം ഇവിടെ ഇവിടെ പറയുന്ന അവിടെ കേൾക്കാം.
ഉറക്ക വർത്താനം പറയുന്നതുകൊണ്ട് ഇവിടെ എന്തോ വഴക്കാന്ന് ആൾക്കാർ വിചാരിക്കും അല്ലേ?
നമ്മൾ അങ്ങനെ ആ ഒരു രീതിയിൽ അങ്ങനെ അങ്ങനെ ചെറുപ്പം മുതലേ അങ്ങനെ ഒരു ശീലിച്ച് പോയണ്ട്.
അപ്പോൾ ഉറക്ക വർത്താനം പറഞ്ഞ് നമ്മൾ ശീലിച്ചു പോയതാ.
നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും ഒച്ച ഒച്ച കൂടിപ്പോകും.
അതെ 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 അതെ. ഒച്ച കൂടിപ്പോവും.
അങ്ങനെ ആയിപ്പോകുന്നു.
ആന്ന് സാരല്ല, എല്ലായിടത്തും നേച്ചറല്ലേ, അത് നമ്മൾ അതൊന്നും മാറ്റാനൊന്നാവില്ല, ശ്രദ്ധിച്ചാൽ മതി.
ആ നമ്മൾ
ഓക്കെ, അത് തന്നെ. ആഷിക്കിന് നല്ലൊരു വധുവിനെ കിട്ടാൻ നിങ്ങളെല്ലാവരും മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണം, കൂടെ നിൽക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു ജോലിയിലൂടെ അവൻ സമ്പാദിക്കുന്നുണ്ട്. അവൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലിയറായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, മനസ്സിലാക്കി നല്ലൊരാൾ വരട്ടെ. എന്നാ ആഷിക്ക ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും.
ആ വലൈക്കും സ്ലാം.
അപ്പോൾ ഫ്രണ്ട്സ്, ആഷിക്ക് ഉമ്മയും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നല്ലൊരു വധു കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല. പഠന വൈകല്യമുള്ള കുട്ടികളെയും പിന്നെ ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടൊന്നും നമുക്ക് വിഷയമില്ല. പക്ഷേ ഓനെ മനസ്സിലാക്കുന്ന, ഓൻ്റെ കാര്യങ്ങൾ അവനെ സ്നേഹിക്കുന്ന അങ്ങനെയുള്ള ഒരാളായിരിക്കണം. പിന്നെ ദൂരമൊന്നും പ്രശ്നമില്ലാത്തവരാണെങ്കിൽ കോഴിക്കോട് നിന്ന് ഏടുന്നായാലും നമുക്ക് കുഴപ്പമില്ല. അമ്പലപ്പുഴ, ആലപ്പുഴ ജില്ലയിൽ അമ്പലപ്പുഴ വളഞ്ഞ വഴി എന്നാണ് ഇവരുടെ എക്സാക്റ്റ് സ്ഥലത്തിൻ്റെ പേര്. ഉപ്പാക്ക് പറഞ്ഞല്ലോ, ഉപ്പാക്ക് നല്ല രീതിയിലുള്ള കച്ചവടവും കാര്യങ്ങളെല്ലാം ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല ആരോഗ്യവാനായിട്ട് പോകുന്ന ഉപ്പ പെട്ടെന്ന് മകൻ്റെ കാര്യങ്ങളായിക്കോട്ടെ അങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ച് ടെൻഷൻ കൊണ്ടോ എന്താണെന്ന് അറിയില്ല, സ്ട്രോക്ക് വന്നാലുള്ള അവസ്ഥ അറിയാലോ. അപ്പോൾ ഉപ്പ വീട്ടിൽ തന്നെയാണ്, 5-6 വർഷമായി സ്ട്രോക്ക് വന്നിട്ട് അങ്ങനെയുള്ള ഒരു ഭയങ്കരമായ ഒരു വിഷമത്തിലാണ് ഇപ്പോൾ ഉപ്പ എന്ന് പറഞ്ഞാൽ ഒരു വീടിൻ്റെ നെടുന്തൂണാണ് ഉപ്പ. ഉപ്പ ഉണ്ടാകുമ്പോൾ എല്ലാ കാര്യങ്ങളും സ്മൂത്താവും. അപ്പോൾ ഉപ്പ ഇല്ലാത്തതിൻ്റെ ഒരു വിഷമമാണ് എനിക്ക്, കല്യാണം വൈകുന്നതൊക്കെ ഉപ്പ ഇങ്ങനെ ആയിപ്പോയത് കൊണ്ടാണ് എന്നുള്ള ഭയങ്കര വിഷമമുണ്ട്. എങ്കിലും ഉപ്പ അന്നുണ്ടാക്കി വെച്ച ഒരു സാമ്രാജ്യമുണ്ട്. അതായത് ഓലിക്ക് വാടക കിട്ടുന്നുണ്ട്, ഓലവിടെ ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിട്ട് അതിനൊക്കെ ഒരു വരുമാനം ഉപ്പ കിട്ടുന്നുണ്ട്. ഉപ്പയും ഉപ്പാൻ്റെ പാർട്ട്നേഴ്സ് നല്ല രീതിയിൽ അത് നോക്കിയിട്ട് ഉപ്പാക്ക് അതിനുള്ള കാര്യങ്ങൾ കിട്ടുന്നുണ്ട്, അൽഹംദുലില്ലാ. അതേപോലെ തന്നെ ആഷിക്കായാലും നല്ല രീതിയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഏട്ടനാണെങ്കിലും വെള്ളത്തിൻ്റെ പരിപാടിയാണ്, അനിയനാണെങ്കിലും വേറെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങനെ നല്ലൊരു ഫാമിലിയാണ് ഇവരത്. ഇവരുടെ വീട് ചുറ്റുവടക്കങ്ങൾ കണ്ടല്ലോ, റോഡ് സൈഡിൽ തന്നെയാണ് വീട്, വീടിനോട് ചേർന്നാണ് ആഷിക്കിൻ്റെ ബിസിനസ് കാര്യങ്ങളൊക്കെ അതും വരുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് നല്ലൊരു ആലോചന വരട്ടെ. പിന്നെ നമ്മൾ ചെറിയൊരു ദേഷ്യം എന്ന് പറഞ്ഞാൽ ചെറിയൊരു എന്താ പറയുക, അത് തുറന്ന് ചിലപ്പോൾ അത് പറയേണ്ട ആവശ്യമൊന്നും ഇല്ലായിരിക്കും. പക്ഷേ നമ്മളത് പറയുന്നത് എല്ലാം മനസ്സിലാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, മൈന്യൂട്ട് കാര്യങ്ങളാണെങ്കിൽ പോലും മനസ്സിലാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഓൻ ആ സമയത്തൊരു വാശി കാര്യങ്ങൾ അതൊക്കെ പലർക്കും ഉണ്ടാകുന്നൊരു കാര്യം തന്നെയാണ് ഈ വാശി ഇതൊക്കെ. പിന്നെ ജീവിതത്തിൽ നമ്മൾ പക്വത വരുന്നതിനനുസരിച്ച് അതൊക്കെ മാറി വരികയാണല്ലോ ചെയ്യുക. ആ ഒരു സമയത്ത് അവന് പഠിക്കാൻ അവന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അവന് സാധിക്കുന്നില്ല. ആ ഒരവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്, പഠന വൈകല്യം എന്ന് പറയുന്ന ഒരു അവസ്ഥ അതാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് 10ാം ക്ലാസ് സ്ക്രൈബ് വെച്ച് എക്സാം എഴുതി, അതിന് ശേഷം കച്ചവടത്തിലെല്ലാം ഇറങ്ങി, അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇനി ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വരുന്ന നല്ലൊരു പാർട്ട്ണറിനെ നമ്മൾ കണ്ടെത്താണ് വേണ്ടത്. അപ്പോൾ പെൺകുട്ടികളുടെ പേരൻസൊക്കെ മുമ്പോട്ട് വരണം. ആഷിക്കിന് നല്ലൊരു വധുവിനെ കിട്ടുന്നത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ വീഡിയോ നിർത്താണ്. ബൈ.